അസ്സലാമു അലൈക്കും, നമസ്കാരം ഞങ്ങളെ. ഇത് ചിക്കൻ്റെ ലിവറാണ്. ലിവർ കഴിക്കുന്ന കഴിക്കാത്തവരുണ്ട് കേട്ടോ. അതിൻ്റെ ഗുണം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഗ്യാസും ഒരു പാൻ വെച്ചിട്ട് ചൂടായിട്ട് ലേശം എണ്ണ ഒഴിച്ച് കൊടുത്ത്, അത് ചൂടായിട്ട് ലേശം ഉലുവട്ട് കൊടുത്ത് ഒരു ചെറിയ വല്ലുള്ളി ചെറുതായി കഷ്ണം വെട്ടി അതൊന്ന് വാടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പായിട്ട് ഒരു ചെറിയ തക്കാളി, ഒരു നാല് പച്ചമുളകും അതിട്ട് കൊടുത്ത് ഇത് നല്ലോണം വാട്ടിയെടുക്കുക. ഈ ലിവറിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ കൗണ്ട് കൂട്ടാനൊക്കെ നല്ലതാണ്. ചിക്കൻ്റെ നല്ല ആടിൻ്റെ മാടിൻ്റെ പോത്തിൻ്റെ ഇതൊക്കെ ലിവർ കൗണ്ട് കൂട്ടാൻ നല്ലതാണ്. ഇനി അതിലോട്ട് ഇപ്പോൾ ഏകദേശം തക്കാളി വാടി വന്നിട്ടുണ്ട്. ഞാൻ അതിലോട്ടുള്ള മസാല ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂണ് മുളക് പൊടി, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് ആ ലിവർ അതിലോട്ടിട്ട് കൊടുക്കുക. ഈ മസാലയുടെ പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് അതുപോലെ ചിക്കൻ വാങ്ങുമ്പോൾ തൊലി തൊലിയോട് കൂടിയുള്ള ചിക്കൻ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഏ എന്നാലെന്താ ഈ മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് വയസ്സാകുമ്പോഴത്തേനൊക്കെ മുഖത്ത് ചുളി വരും ചില ആൾക്കാർ. അത് ഇതുപോലെ ലിവർ ഈ തൊലിയോട് കൂടിയുള്ള ചിക്കനൊക്കെ കഴിച്ചാൽ ആ മുഖത്തിനൊക്കെ ഒരു ഭംഗിയൊക്കെ കിട്ടും. ഇതൊരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറിയിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ പറഞ്ഞത്, ഈ ചിക്കൻ്റെ ലിവർ എല്ലാത്തിൻ്റെ ലിവറുകൾ മനുഷ്യൻ കഴിക്കുന്ന എല്ലാത്തിൻ്റെ ലിവറും ഈ കൗണ്ട് കൂട്ടാനൊക്കെ ബെസ്റ്റ് സാധനമാണ്. അതുപോലെ ചിക്കന് എന്ത് ചെയ്യണം, തൊലിയോടുകൂടി വാങ്ങണം.